Hi friends, welcome back to a new video. ഇന്ന് നമ്മൾ എം ടി വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ് നോക്കുന്നത്. എം ടി വാസുദേവൻ നായർ, അദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം എന്താണ്? മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ്. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് അദ്ദേഹം ജനിച്ചത്. കൂടല്ലൂരിൻ്റെ കഥാകാരനെന്നും കേരള ഹെമിംഗ്വേ എന്നും നിളയുടെ കഥാകാരനെന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ഏതൊക്കെയാണ്? കൂടല്ലൂരിൻ്റെ കഥാകാരൻ, കേരള ഹെമിംഗ്വേ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു, നിളയുടെ കഥാകാരനെന്നും അറിയപ്പെടുന്നു. കെ സരള എന്ന തൂലികാനാമത്തിൽ ഇദ്ദേഹം ബാലസാഹിത്യ കൃതികൾ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ ഇദ്ദേഹം എഴുതിയ കൃതിയാണ് രക്തം പുരണ്ട മണൽത്തരികൾ. രക്തം പുരണ്ട മണൽത്തരികൾ എന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് തൊട്ടടുത്ത വർഷം മാതൃഭൂമി നടത്തിയ ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി. വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥയിലൂടെയാണ് അദ്ദേഹത്തിന് ഈ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ നോവലായിട്ടുള്ള പാതിരാവും പകൽ വെളിച്ചവും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലൂടെ പുറത്തു വന്നു. എന്നാൽ പുസ്തക രൂപത്തിൽ പുറത്തു വന്ന ആദ്യ നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ നാലുകെട്ടാണ്. നാലുകെട്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ തിരക്കഥ മുറപ്പെണ്ണ്. മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആദ്യ തിരക്കഥ എഴുതിയത്. ഓക്കെ, ഇത്രയും പോയിന്റ്സ് ഒന്നും കൂടി നോക്കാം. മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്നാണ് എം ടി വാസുദേവൻ നായരുടെ പൂർണ്ണ നാമം. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ്. കൂടല്ലൂരിൻ്റെ കഥാകാരൻ, നിളയുടെ കഥാകാരൻ, കേരള ഹെമിംഗ്വേ എന്നീ പേരുകളിലെല്ലാം അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ തൂലികാനാമം കെ സരള. കെ സരള എന്ന തൂലികാനാമത്തിൽ അദ്ദേഹം ബാലസാഹിത്യ കൃതികൾ എഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഡിഗ്രി വിദ്യാർത്ഥിയായിരിക്കെ രക്തം പുരണ്ട മണൽത്തരികൾ എന്ന കൃതിയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ വളർത്തുമൃഗങ്ങൾ എന്ന ചെറുകഥയും എഴുതി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ നോവൽ മാതൃഭൂമി ആഴ്ച പതിപ്പിലൂടെ പുറത്തു വന്നു, പാതിരാവും പകൽ വെളിച്ചവും. എന്നാൽ പുസ്തക രൂപത്തിൽ പുറത്തു വന്ന ആദ്യ നോവൽ ഏതാണ്? നാലുകെട്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ തിരക്കഥ മുറപ്പെണ്ണ്. മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ആദ്യമായി തിരക്കഥ എഴുതുന്നത്. ഒട്ടനവധി അവാർഡുകൾ നേടിയ ഒരു സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു എന്നത് ഓർത്തു വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എം ടി സംവിധാനം ചെയ്ത നിർമാല്യം എന്ന സിനിമയ്ക്ക് മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സുവർണ പതക്കം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ എം ടി സംവിധാനം ചെയ്ത നിർമാല്യം എന്ന സിനിമയ്ക്ക് മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സുവർണ പതക്കം ലഭിച്ചു. അതുപോലെ എം ടിയുടെ പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ച സിനിമയാണ് ഒരു ചെറു പുഞ്ചിരി എന്നത്. ഒരു ചെറു പുഞ്ചിരി എന്നത് എം ടിക്ക് പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് ലഭിച്ച സിനിമയാണ്. ഇനിയുള്ള പോയിന്റ്സ് not ചെയ്ത് വെക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ എം ടിക്ക് വയലാർ അവാർഡ് ലഭിച്ചു. രണ്ടാം ഊഴം എന്ന കൃതിക്കാണ് ഇദ്ദേഹത്തിന് വയലാർ അവാർഡ് ലഭിച്ചത്. ഓക്കെ, നോക്കാം, ഒന്നുകൂടി ഈ വർഷങ്ങളൊക്കെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിർമാല്യം എന്ന സിനിമ, അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ് നിർമാല്യം. അപ്പോൾ മികച്ച സിനിമയ്ക്കുള്ള രാഷ്ട്രപതിയുടെ സുവർണ പതക്കം ലഭിച്ച സിനിമയാണ് നിർമാല്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. അതുപോലെ പ്രകൃതി സംരക്ഷണത്തിനുള്ള കേന്ദ്ര സർക്കാർ അവാർഡ് എം ടിക്ക് ലഭിച്ച സിനിമയാണ് ഒരു ചെറുപുഞ്ചിരി എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ എം ടിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതിയാണ് രണ്ടാമൂഴം, രണ്ടാമൂഴം. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്, കാലം എന്ന കൃതിക്കാണ്. അങ്ങനെയെങ്കിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതികൾ ഏതൊക്കെയാണ്? സ്വർഗം തുറക്കുന്ന സമയം, സ്വർഗം തുറക്കുന്ന സമയം, അതുപോലെ നാലുകെട്ട് എന്ന നോവൽ, എം ടിയുടെ ഒരേ ഒരു നാടകമായ ഗോപുര നടയിൽ. ഈ മൂന്ന് കൃതികളാണ് ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാ അക്കാദമി അവാർഡുകൾ നേടിക്കൊടുത്ത കൃതികൾ. ഏതൊക്കെയാണ്? സ്വർഗം തുറക്കുന്ന സമയം, എം ടിയുടെ ഒരേ ഒരു നാടകമായിട്ടുള്ള ഗോപുര നടയിൽ, നോവൽ നാലുകെട്ട്. ഈ മൂന്ന് കൃതികളാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിക്കൊടുത്ത കൃതികളായിട്ട് പറയുന്നത്. ഇനി നമുക്ക് ഇദ്ദേഹത്തിന് കിട്ടിയ മറ്റ് അവാർഡുകൾ ഏതൊക്കെയെന്ന് നോക്കാം. രണ്ടായിരത്തി പത്തിൽ പഴശ്ശിരാജ ഫിലിമിന് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചു. നോട്ട് ചെയ്ത് വയ്ക്കാം, ഇത് പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാം. അതുപോലെ എം ടി വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമായിട്ടും ചോദിക്കാം. അറബിപ്പൊന്ന് ഒരു നോവലാണ്. എം ടി വാസുദേവൻ നായരും എം പി മുഹമ്മദും ചേർന്ന് എഴുതിയ നോവലാണ് അറബിപ്പൊന്ന്. അറബിപ്പൊന്ന് പി വൈ ക്യു ആണ്, നോവലാണ്. എം ടി വാസുദേവൻ നായരും എം പി മുഹമ്മദും ചേർന്നാണ് അറബിപ്പൊന്ന് എഴുതിയത്. എം ടിയുടെ ബോധധാര നോവലാണ് മഞ്ഞ്. നൈനിറ്റാൾ പശ്ചാത്തലമാക്കിക്കൊണ്ട് എഴുതിയ നോവലാണ് മഞ്ഞ്, എം ടിയുടെ ബോധധാര നോവൽ.
അദ്ദേഹത്തിന് കിട്ടിയ മറ്റ് അവാർഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി അഞ്ചിൽ പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം. രണ്ടായിരത്തി പതിമൂന്നിൽ ജെ സി ഡാനിയേൽ പുരസ്കാരം. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിന് ജെ സി ഡാനിയേൽ പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചു. ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഥമ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരള നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചു. കേരള നിയമസഭാ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അദ്ദേഹം മരണപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിന്. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് എം.ടി വാസുദേവൻ നായർ മരണപ്പെട്ടത്. അദ്ദേഹം ഈ റീസെൻ്റായിട്ട് മരണപ്പെട്ടതുകൊണ്ട് തന്നെ വരുന്ന എക്സാമുകളിൽ ഇദ്ദേഹത്തെക്കുറിച്ചൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നന്നായി റിവൈസ് ചെയ്ത് വെക്കേണ്ട ടോപ്പിക് തന്നെയാണ്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൻ്റെ രൂപത്തിൽ രേഖപ്പെടുത്തുക. Thank you all. Have a nice day.